U A E Ras al Khaimah Galeela മാളിൽ ലുലു എക്സ്പ്രസ് സ്റ്റോർ തുറന്നു. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ സാന്നിധ്യത്തിൽ റാസൽഖൈമ കിരീടാവകാശിയുടെ office director Sheikh Arhama bin Saud bin Khalid Al Qasimi ഉദ്ഘാടനം നിർവഹിച്ചു. രാജ്യത്തെ നഗരാതിർത്തികളിലേക്കും റീറ്റെയിൽ സേവനം വിപുലമാക്കുന്നതിന്റെ ഭാഗമായാണ് ലുലു എക്സ്പ്രസ് സ്റ്റോർ എന്ന് എം എ യൂസഫ് അലി പറഞ്ഞു. കൂടുതൽ മേഖലകളിലേക്കും റീറ്റെയിൽ സാന്നിധ്യം വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. Lulu group executive director Ashraf Ali M A, global operations director Saleem M A, marketing and communications director V Nandakumar, global operations director Shabu Abdul Majeed തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
ഒമ്പതിനായിരം സ്ക്വയർ ഫീറ്റിലുള്ള റാസൽ ഖൈമയുടെ ഈ അറ്റത്തുള്ള ഗലീല എന്ന് പറയുന്ന സ്ഥലത്ത് ഇത് വളരെ ഔട്ട് ഔട്ട്സ്കർട്ടാണ്. ഞങ്ങളിപ്പോൾ ഇപ്പോൾ കൽബ തുറന്നു, ഇപ്പോൾ ഔട്ട്സ്കർട്ടിലേക്കാണ് ഞങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കാരണം റീഹാബിലിറ്റേഷൻ, ഈ നമ്മളുടെ ഇപ്പോഴത്തെ പുതിയ തലമുറ ടൗണിൽ നിന്ന് വളരെ അകലെ മാറി പുതിയ ഏരിയ ഉണ്ടാക്കി അവിടെ വീടുകൾ ഉണ്ടാക്കുകയാണ്. ഇവിടെ ആയിരക്കണക്കിന് വീടുകൾ ഇപ്പോൾ പുതിയത് വരുന്നു, ഇനിയും വന്നുകൊണ്ടിരിക്കുന്നു.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.